കല്യാണക്കാപ്പ് യത്തീംഖാനയിൽ ഒരു അന്തേവാസി കൂടി സനാഥയായി. കല്യാണക്കാപ്പ് ബീരാൻ ഔലിയ മെമ്മോറിയൽ ഇസ്ലാമിക് കോംപ്ലക്സ് യത്തീംഖാന അഗതി മന്ദിരത്തിലെ അന്തേവാസിയായ വടക്കഞ്ചേരി സ്വദേശി തസ്നിയെയാണ് പെരിന്തൽമണ്ണ തോട്ടക്കര സ്വദേശി ഹബീബ് ഹുസൈൻ nikkah ചെയ്തത്. ഇമ്പിച്ചിക്കോയത്തങ്ങൾ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചു.
وتزويجها بهذه الحلي من الذهب مهرا فرضيت به.
എൻ്റെ മകൾ തസ്നി എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് നിങ്ങൾക്ക് ഞാൻ nikkah ചെയ്തു തന്നു, ഇണയാക്കി ചേർത്ത് തന്നു.
യത്തീംഖാനയിലെ നാൽപ്പതാമത്തെ വിവാഹത്തിന്റെ വേദിയായിരുന്നു ഇത്. കെ സി അബൂബക്കർ ദാരിമി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ബീരാൻ ഔലിയ memorial charitable trust chairman Fakhruddin Ambamkunnu, principal Ibrahim Anwari, Shakir Faizy, Yusuf Ansar Faizy, Moideen Darimi Vadakkanchery, Habeebulla എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വേദിയിൽ ദഫ്മുട്ടിന്റെ ഈരടികൾ വിവാഹത്തിനെത്തിയവർക്ക് വേറിട്ട അനുഭവമായി. വിവാഹ സത്കാരവുമുണ്ടായിരുന്നു.